ഹലോ ഗയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കാസർഗോഡേക്ക് പോവുകയാണ്. ബൈ. ബാക്കിയുള്ള വിഷയം വഴി കാണാം. Okay, bye. ബാഗെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 4:35ആയി. 5 മണിക്കാണ് നമുക്ക് ചെറുപുഴയിൽ നിന്ന് ബസ്. അപ്പോൾ അത് രാവിലെ 5 മണിക്കാണ് ബസ്. ഇതാ വണ്ടിയുണ്ട് ഇവിടെ. ആരും എണിച്ചിട്ടൊന്നുമില്ല, നമ്മളിവിടെ മാത്രം. ഇപ്പോൾ സമയം രാവിലെ 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണിച്ചപാടും ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ കുഞ്ഞെല്ലാം ഉള്ളതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല ഉണ്ടായിട്ട്, അതുകൊണ്ടാണ്. ഈ കട ഇപ്പോൾ രാവിലെ തുറക്കും. അങ്ങനെ ചെറുപുഴയിലേക്ക് എത്തിക്കൊണ്ട് നിൽക്കുന്നല്ലേ, അങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക്. ആടെ വെക്കാം. ഡ്രൈവർ ഇരുന്നിട്ടില്ല, ആ ഇരുന്നിട്ടില്ല. ഇതാണ് ഗയ്സ് നമുക്ക് പോകാനുള്ള ബസ്, മംഗലാപുരം സ്റ്റേറ്റ്. അതാ അങ്ങനെ പോകുന്നു, മാഷേട്ടൻ്റെ വണ്ടി പോകുന്നു. അത് വലിയ വണ്ടി പോകുന്ന അങ്ങനെ. അപ്പോൾ നമ്മ മംഗലാപുരം സ്റ്റേറ്റിലാണ് കയറിയിട്ടുള്ളത്. ഡയറക്റ്റ് കൈക്കമ്പ, ചെറുപുഴ കൈക്കമ്പ. ചിറ്റാരിക്കാലെത്തി ഗയ്സ്, ചിറ്റാരിക്കാൽ. രാവിലെ 5 മണിക്കായതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഉറക്കമാണ്. നമ്മളെ തനിമോളും ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് കയ്യിലുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെ ഉറങ്ങാറില്ല. എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ ഞാൻ പൊതുവേ ബസ്സിൽ ഉറങ്ങുന്നത് കുറവാണ്.
വലിയതാ. എന്താ തിന്നുന്നത്? അങ്ങനെ നമ്മൾ കാസർഗോഡ് എത്തിയിരിക്കുകയാണ്. കാസർഗോഡ് KSRTC സ്റ്റാൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് വേറെ ചിരിക്കണേ, ഹായ് പറഞ്ഞേ. ഹലോ ഗൈസ്. ബസ്സാ? കാസർഗോഡ് മേൽപ്പാലം. ചിക്കപ്പന്റെ അവിടെയാ? നമ്മൾ ചിക്കപ്പന്റെ അവിടെയല്ലേ പോന്നേ?
ആ. ഇല്ല, കുമ്പള, കുമ്പള ടൗണിൽ. ഞാനൊരിക്കൽ ബസ്സിന് വരുമ്പോണ്ടല്ലേ, ഒരാൾ അങ്ങാടി ഇരിക്കുന്നുണ്ടായി, അങ്ങ് ആ ബസ് സ്റ്റോപ്പിൽ ഇരിക്കുന്നുണ്ടായിന്ന് ഞാൻ ഒരിക്കൽ വരുന്ന സമയത്ത്. ഇത് ഷിറിയ പുഴ അല്ലേ? ഷിറിയ പാലം. അങ്ങനെ ബസ്സെല്ലാം ഇറങ്ങിയിട്ട് ഞങ്ങൾ ചായ എല്ലാം കുടിച്ചു. ബസ്സെല്ലാം ഇറങ്ങിയിട്ടാകുമ്പോഴുള്ള വീഡിയോ ഒന്നും എടുക്കാനായിട്ടില്ല. കുഞ്ഞുണ്ട്, ബാഗ് കയ്യിലുണ്ട്, എല്ലാം കൂടി ആയതുകൊണ്ട് എടുക്കാനായിട്ട്. അതിന് ശേഷം ഞങ്ങൾ കൈക്കമ്പ ബസ് ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ സൊങ്കലെത്തി. അപ്പോൾ അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ട് നിൽക്കുന്നതാണ്. ഞങ്ങളെ സ്റ്റോപ്പ് എന്ന് പറയുന്നത് ശാന്തിപുരിയാണ്. ശാന്തിപുരിയിൽ നിന്ന് പിന്നെ ഉള്ളിലേക്കൊരു ഇത് കിട്ടും, ഒരു ദ്വാരം കിട്ടും, അതിലെ കൂടി പോകേണ്ടത്, ഉള്ളിലേക്ക് ഞങ്ങളെ സ്ഥലത്തേക്ക് പോകേണ്ടത്. ഏകദേശം എത്തിയിട്ടുണ്ട്. ഇതാ.
എത്തി ഗായ്സ്, നമ്മളെത്തി ഗായ്സ്. പറ, നമ്മളെത്തി പറ. എത്തി ഗായ്സ്, എത്തി ഗായ്സ് പറ.